Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നിശബ്ദനാണ് അദ്ദേഹം. ചില വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാറുമില്ല. പക്ഷേ പറയേണ്ടത് പറയേണ്ട ഇടത്ത് പറയേണ്ടതുപോലെ പറയാൻ അറിയുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതെ, അദ്ദേഹത്തിന്റെ മഹാപ്രഖ്യാപനം വന്നത് കേരളക്കരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു, സംഘപരിവാറിനെ വിറപ്പിച്ചിരിക്കുന്നു, ബി ജെ പിയെ ആകെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നു. വെറും വാക്കല്ല അത്. പോരാടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാട്ട വീര്യത്തിന്റെ ഏറ്റവും അവസാനത്തെ ആഴത്തിലേക്ക് കടന്നു പോകും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും. കാരണം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ശക്തനാണ്, ധീരനാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം പുറത്തു വന്ന സമയം നാലാഴ്ചകൾ കേന്ദ്രത്തിന് സമയം കൊടുക്കുന്നു. ഉടൻ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിന്റെ മഹാപ്രഖ്യാപനം വരുന്നു. എന്തിനാണ് നാലാഴ്ച നൽകിയത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ നാലാഴ്ച നൽകിയത്? ശക്തമായ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നു. രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ, മതേതരത്വത്തെ അങ്ങനെ ആർക്കും തകർക്കാൻ ഞങ്ങൾ വിട്ടുതരില്ല. രാജ്യത്ത് ശക്തമായ പ്രതിഷേധങ്ങൾ ആളിക്കത്തണം, ജനാധിപത്യ മര്യാദകൾ ലംഘിക്കാതെ. ശക്തമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സ്വരം കടന്നു വന്നത്. ഉടൻ തന്നെ കോഴിക്കോടിനെ ഇളക്കി മറിച്ച് എസ് എസ് എഫിന്റെ റാലിയും കടന്നു വരുന്നു. സുപ്രീം കോടതിയുടെ ചെറിയ ഒരു തീരുമാനത്തെ വരെ ചോദ്യം ചെയ്യുന്ന റാലികൾ സംഘടിപ്പിക്കാൻ കാന്തപുരവും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും തയ്യാറായിട്ടുണ്ടെങ്കിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രംഗത്തിറങ്ങിയിരിക്കുന്നത് ആർജവത്തോടു കൂടി തന്നെയാണ്. പിന്നോട്ടില്ല താനെന്നുള്ള നിലപാടിനെ വ്യക്തമാക്കുന്നത് തന്നെയാണ്. സുപ്രീം കോടതി നാലാഴ്ച കേന്ദ്ര സർക്കാരിന് നൽകിയപ്പോൾ പോലും കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന്റെ വ്യക്തമായ നിലപാട് തുറന്നു പറയാൻ രംഗത്ത് വന്നത്. എന്തായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും മറ്റുള്ള മുസ്ലിം സംഘടനകളുമൊക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ശക്തമായ രീതിയിൽ രാജ്യത്തിനകത്ത് കത്തിജ്വലിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്, മതേതരത്വ വിശ്വാസികൾക്ക് പുതിയ ആവേശം, പുതിയ പ്രതീക്ഷ, പുതിയ ഊർജമാണ് നൽകുന്നത്. മുന്നിൽ നിന്ന് നയിക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ താൻ ഉണ്ടാകുമെന്ന് വിളിച്ചു പറയുമ്പോൾ അതൊരു പ്രത്യേക ആത്മവിശ്വാസമാണ്. എന്തായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പടയാളികൾ തയ്യാറായി നിൽക്കുന്നു. അമിത്ഷയെ വെല്ലുവിളിക്കാൻ പൗരത്വ ഭേദഗതി നിയമം എന്ന് സുപ്രീം കോടതി റദ്ദ് ചെയ്യുമോ അതുവരെ പോർക്കളത്തിൽ സജീവരായി നിൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. News desk, public Kerala.